നമസ്കാരം. റോഡരികിൽ ബോംബ് പൊട്ടിത്തെറിച്ചു. കണ്ണൂർ ചക്കരക്കല്ലിൽ ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം. 2 ഐസ്ക്രീം ബോംബുകളാണ് പൊട്ടിയത്. പോലീസ് പട്രോളിംഗ് നടത്തുന്നതിനിടെയായിരുന്നു സംഭവം. കഴിഞ്ഞ ദിവസം സ്ഥലത്ത് രാഷ്ട്രീയ സംഘർഷമുണ്ടായിരുന്നു. കൊടിതോരണങ്ങൾ കെട്ടുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രശ്നങ്ങൾ. ഈ സാഹചര്യത്തിലാണ് പ്രദേശത്ത് പോലീസ് പട്രോളിംഗ് ശക്തമാക്കിയത്. ഇതിനിടെയാണ് ബോംബ് സ്ഫോടനം ഉണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏപ്രിൽ 5-ന് കണ്ണൂരിലെ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഒരാൾ കൊല്ലപ്പെട്ട സംഭവം ഏറെ വിവാദമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടക്കാനിരുന്ന സാഹചര്യത്തിലായതിനാൽ രാഷ്ട്രീയ ചർച്ചകൾക്കും ഇത് വഴിവെച്ചിരുന്നു. സംഭവത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ബോംബ് സ്ഫോടനത്തിൽ സിപിഎം പ്രവർത്തകനായ ഷെറിലാണ് മരിച്ചത്. മറ്റൊരു സിപിഎം പ്രവർത്തകനായ വലിയ പറമ്പ് വിനീഷിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കേസിൽ ഡിവൈഎഫ്ഐ യൂണിറ്റ് ഭാരവാഹികളായ 3 പേരടക്കം 13 സിപിഎം പ്രവർത്തകർ അറസ്റ്റിലായി. മരിച്ച ഷെറിലടക്കം കേസിലാകെ 15 പ്രതികളാണുള്ളത്. ഇവർക്ക് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തിയിരുന്നു. ബോംബ് നിർമ്മാണം പോലെ ഒരിടപാടും സിപിഎമ്മിനില്ല. ജനങ്ങളെ അണിനിരത്തിയുള്ള പ്രവർത്തനമാണ് സിപിഎമ്മിന്റേത്. ഡിവൈഎഫ്ഐക്ക് ബന്ധമുണ്ടെങ്കിൽ അവർ അതിന് ഉചിതമായ നടപടി സ്വീകരിക്കും. ഞങ്ങൾക്ക് പോഷക സംഘടനയില്ല. ഡിവൈഎഫ്ഐയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സിപിഎമ്മിനോടല്ല ചോദിക്കേണ്ടതെന്നുമാണ് MV Govindan പറഞ്ഞത്. 3 ഐസ്ക്രീം ബോംബിൽ രണ്ടെണ്ണമാണ് പൊട്ടിത്തെറിച്ചത്. പട്രോളിംഗ് സംഘം എത്തുന്നതിന് തൊട്ടു മുമ്പായിരുന്നു സ്ഫോടനം. ഇരുട്ടിന്റെ മറവിലായതുകൊണ്ട് ബോംബ് എറിഞ്ഞത് ആരാണെന്ന് കണ്ടെത്താനായില്ല. ബോംബ് സ്ക്വാഡ് എത്തി പൊട്ടാത്ത ബോംബ് നിർവീര്യമാക്കി. ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും പ്രദേശത്ത് പരിശോധന നടത്തിയിട്ടുണ്ട്. പ്രദേശത്ത് സംഘർഷ സാധ്യതയുണ്ടെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ ACPയുടെ നേതൃത്വം സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.